ബിൻസി ചേച്ചിയെ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോയിലൂടെ അറിയാവുന്നതാണ്. ബിൻസി ചേച്ചി 2-3 ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു.
എനിക്കും എൻ്റെ ഏട്ടനും കുഞ്ഞുങ്ങൾക്കും ഒരു ജീവിതം തന്ന്.
ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് എൻ്റെ ഒരു കല്യാണത്തിന് ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് കല്യാണം കാണണമെന്നൊക്കെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതൊന്നും സാധിക്കാതെയാണ് ചേച്ചി പോയത്. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്.
ഇച്ചിരിയെങ്കിലും ജീവൻ എന്നെ അവശേഷിക്കുന്നുണ്ട്. ഞാൻ അവിടെ എത്തിയിരിക്കും.
ഈ നമ്മുടെ മുന്നേ എത്തിയിരിക്കും ചേച്ചി.
മുന്നേ ആ
ആ സമയത്ത് നല്ല സന്തോഷവതിയായിട്ട് വരും, ഞാൻ പ്രാർത്ഥിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഫ്രണ്ട് കസേര ഞാൻ ഇരിക്കും, നേരെ ഇരുന്ന് കാണണം.
സന്തോഷം.
വീഡിയോസൊക്കെ ചെയ്യുന്നതിനൊപ്പം മോനെ നീയോട് എന്തെങ്കിലും നേടിയെടുക്കുമല്ലോ മോനെ. ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് എനിക്കറിയാം, ഞാൻ അറിഞ്ഞു. മോൻ്റെ പരിസരത്തുനിന്ന് തന്നെ ഞാൻ അറിഞ്ഞു.
ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പം എന്നെപ്പോലെ നിങ്ങൾക്കും സങ്കടമുണ്ടാവും. ബിൻസി ചേച്ചി 2-3 ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. ഞാൻ ഈ ഒരു മരണവാർത്ത അറിയുമ്പം ശരിക്കും പറഞ്ഞാൽ ചേച്ചി മരിക്കുമ്പം ഞാൻ നാട്ടിലില്ലായിരുന്നു, നെറ്റ്വർക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തായിരുന്നു. പിന്നീട് നാട്ടിൽ വരുമ്പോഴാണ് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ബിൻസി ചേച്ചിയുടെ മരണവാർത്ത അറിയുന്നതും. അപ്പോഴേക്കും സഞ്ചാനവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എനിക്ക് എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ദിവസവും ഈ വാട്സാപ്പിലേക്ക് ബിൻസി ചേച്ചിയുടെ ഒരു മെസ്സേജ് ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് ചേച്ചി കാണുന്നതെന്ന് പറയുമ്പം ആ ഒരു കുഞ്ഞു വീട്ടിലായിരുന്നു. അതിനുശേഷം ആ വീട്ടിൽ നിന്ന് ചേച്ചിക്കൊരു നല്ലൊരു വീട്ടിലേക്ക് മാറുന്നത് കാണാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ ശരിക്കും രണ്ടാമത്തെ വീഡിയോയിൽ ചേച്ചിക്ക് ഒരുപാട് ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. ശരിക്കും എല്ലാ ദിവസവും ഞാൻ ഒരുപാട് ആൾക്കാരുടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കെന്നും മെസ്സേജ് അയക്കുന്നൊരു വ്യക്തിയാണ്.
എൻ്റെ പൊന്നു മോനെ സാനി, വിൻസി ചേച്ചിയുടെ ചക്കര കുട്ട, ഇതാ വിൻസി ചേച്ചി പറഞ്ഞ മോനൊരു സാധാരണ മനുഷ്യനല്ലെന്ന്. ദൈവത്തിന്റെ ഒരു സൃഷ്ടി തന്നെ മോനെ നീയാ. നിനക്ക് ജാതിയില്ല, മതമില്ല, വർണ്ണവിവേചനം ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഒരു മനുഷ്യനെ കാണാൻ ദൈവത്തിനെ പറ്റൂ. എന്റെ പൊന്നുമോനെ, അതാ പറഞ്ഞ വിൻസി ചേച്ചിയുടെ ഒക്കെ ദൈവമാടാ കുഞ്ഞെ നീയാ. വിൻസി ചേച്ചിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ നിന്നെ? വിൻസി ചേച്ചിയുടെ അമ്പാടിയുടെ സ്ഥാനത്താ മോൻ എനിക്ക്. എന്റെ വയറ്റിൽ പിറക്കാതെ പോയല്ലോ കുഞ്ഞെ എന്നാണ്.
ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ ചെല്ലുമ്പം ചേച്ചി ഒരു കുഞ്ഞ് ഷെഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ഷെഡിൽ നിന്നും ഉടൻ തന്നെ ഒരു വലിയ വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞു. ഒരുപാട് ആൾക്കാർ, ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും ചേച്ചിയെ സഹായിച്ചു. ചേച്ചിയുടെ വീഡിയോ കാണാത്ത മലയാളികൾ ചുരുക്കമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഒരു നിമിത്തമോ നിയോഗമോ എന്തോ പോലെയൊക്കെ തോന്നി. കാരണം ചേച്ചിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് കൊടുക്കാൻ പറ്റിയത്. ചേച്ചിക്ക് ശരിക്കും ട്യൂമറായിരുന്നു. അപ്പം 2 ഹോസ്പിറ്റലിലായിരുന്നു അത് ട്രീറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ചേച്ചി അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് അവസാനമായിട്ട് അയച്ചൊരു മെസ്സേജ് എന്ന് പറയുന്നത് ഈ ഒരു മെസ്സേജാണ് കേട്ടോ. ഇത് ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവും. കാരണം ഒരു ദിവസം പോലും മുടങ്ങാതെ മെസ്സേജ് അയക്കുന്ന ഒരാളാണ്. സാധാരണ കുറച്ച് ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്ത് കഴിയുമ്പം അവർ നമ്മളെ മറന്നു പോകും ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട്. പക്ഷേ ചേച്ചി അതുപോലെയൊന്നും ആയിരുന്നില്ല. ചേച്ചി എല്ലാ ദിവസവും എനിക്ക് മെസ്സേജ് അയക്കും, ഞാൻ എവിടെ എന്താണെന്നൊക്കെ തിരക്കും, അന്വേഷിക്കും. ഫാമിലിയിലെ ഒരു മെമ്പർ പോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്കത് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. കാരണം ഞാൻ നാട്ടിൽ വരുമ്പോഴത്തേക്കും കർമ്മവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം ഞാൻ ചേച്ചിയുടെ നമ്പറിൽ തന്നെ വിളിച്ചപ്പം ചേച്ചിയുടെ ആരോ ചേട്ടത്തിയാണോ അനിയത്തിയാണോ എന്നറിയത്തില്ല, അവരുടെ ആരുടെ കയ്യിലായിരുന്നു ഫോണ്. അവരും എന്നെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചിരുന്നു. ചേച്ചി ഈ എഴുതിയിരിക്കുന്നത് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ആ ഒരു എന്താ പറയണ്ടേ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് നല്ല രീതിയിൽ. ഓരോ ദിവസവും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് മാത്രം മതി ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും മുന്നോട്ട് പോകാൻ വേണ്ടി അത് മാത്രം മതി. എന്തായാലും ഒരുപാട് വിഷമമുണ്ട്. ചേച്ചിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. മാത്രമല്ല ഇനി 2 മക്കളുണ്ട്. അപ്പം ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കുഞ്ഞു മോളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചി പോയാലും അവരുടെ കാര്യങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഞാനുണ്ടാവും. ഇപ്പം ഞാൻ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെയാണ്. എന്നാൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരാണ് ചേച്ചിയെ സഹായിച്ചത്. അതുകൊണ്ടാണ് ചേച്ചിക്കൊരു വീടായത്. ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് എൻ്റെ ഒരു കല്യാണത്തിന് ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് കല്യാണം കാണണമെന്നൊക്കെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതൊന്നും സാധിക്കാതെയാണ് ചേച്ചി പോയത്. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ചേച്ചിയുടെ കുറേ മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമമുണ്ട്. അതുകൊണ്ടാണ്. മാത്രമല്ല നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് സഹായിച്ചതാണ്. അപ്പം തീർച്ചയായിട്ടും ചേച്ചിയുടെ വിയോഗം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല. ചേച്ചി ഇടയ്ക്കൊക്കെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരുണ്ട്. അപ്പം അവരോട് പറയുകയാണ്, ചേച്ചി ഇനിയില്ല, ചേച്ചിയുടെ കുറച്ച് മെസ്സേജുകളും ഓർമ്മകളും മാത്രമേ ഉള്ളൂ. ചേച്ചിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.